ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നിയമന തട്ടിപ്പ് കേസിൽ അന്വേഷണം 4 മാസം പിന്നിടുമ്പോഴും പ്രധാന പ്രതിയായ ലെനിൻ രാജിനെ പിടികൂടാനായിട്ടില്ല. ലെനിൻ രാജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. 1ഉം 3ഉം 4ഉം പ്രതികൾ പിടിയിലായിട്ടും രണ്ടാം പ്രതിയായ ലെനിനെക്കുറിച്ച് വിവരമില്ല. കേസിൽ ഗൂഢാലോചന നടന്നെന്ന് ആവർത്തിക്കുമ്പോഴും ഇയാളെ കണ്ടെത്താനാകാത്തത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാവുകയാണ്.
ആരോഗ്യവകുപ്പിനെ ചൂണ്ടിക്കാട്ടി നടന്ന നിയമന തട്ടിപ്പിലെ പ്രധാന പ്രതികളെ ഉടൻ പിടികൂടുമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പ്രഖ്യാപനം. പക്ഷേ മാസം 4 പിന്നിട്ടപ്പോൾ കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറി അന്വേഷണ സംഘം. 1ഉം 3ഉം 4ഉം പ്രതികൾ പിടിയിലായെങ്കിലും രണ്ടാം പ്രതി ലെനിൻ രാജ് എവിടെയെന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരം തന്നെയില്ല. ലെനിൻ രാജിന് വേണ്ടി അന്വേഷണം ഊർജിതമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ മറുപടി. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം വരട്ടെ എന്ന വിചിത്ര മറുപടിയും പോലീസ് നൽകി. പക്ഷേ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയിട്ടും ലെനിൻ രാജിനെ കുറിച്ച് പോലീസിന് ഒരു വിവരവുമില്ല. മറവി രോഗം ബാധിച്ച നിലയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് അഖിൽ മാത്യുവിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയതിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. ഈ ഗൂഢാലോചന തെളിയണമെങ്കിൽ കേസിലെ രണ്ടാം പ്രതിയും മുഖ്യ സൂത്രധാരനുമായ ലെനിൻ രാജ് പിടിയിലാകണം. എന്നാൽ ആരോഗ്യവകുപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയ ലെനിൻ രാജിനെ പിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ലെനിൻ രാജിന് സംരക്ഷണമൊരുക്കുന്നവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇപ്പോൾ അതും നിലച്ചു. തമിഴ്നാട്ടിലെ തേനിയിൽ ഒളിവിലായിരുന്ന അഖിൽ സജീവിനെ പിടികൂടിയ ആവേശമൊന്നും ലെനിൻ രാജിനെ പിടികൂടുന്നതിൽ പോലീസിന് ഇല്ല എന്നതും ദുരൂഹമാണ്. ആരോഗ്യവകുപ്പിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലായവരെ പിടികൂടി ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പോലീസ് അലസത കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യവും പ്രസക്തമാണ്. Reporter Ashkar Ali Karimba, in reporter, Malappuram.